ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഐറ്റം എന്ന് വെച്ചാൽ നമ്മൾ കുക്കറപ്പം അതേപോലെ kalathappam എന്നൊക്കെ പറയുന്ന ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. നമുക്ക് ചീനച്ചട്ടിയിൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം. നമ്മളിത് കുക്കറിലൊക്കെ ചെയ്യുമ്പോൾ അടിവശമൊക്കെ നന്നായിട്ട് കട്ടിയായി പോകും, ചിലപ്പോൾ കരിഞ്ഞു പോകും. ഇതങ്ങനെയൊന്നും വരില്ല. വളരെ സിമ്പിളായിട്ട് നമുക്കൊരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കതെല്ലാം ചെയ്തെടുക്കാം. നമ്മൾ ഒരു ഗ്ലാസ് പച്ചരി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു 6-7 പിന്നെ ഇതേപോലെ അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് അതിന് വേണ്ടിയിട്ട് ആദ്യം നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയാണ് വേണ്ടത്. തേങ്ങ ഇതേപോലെ നമ്മൾ ഒന്ന് പോളിയെടുത്തിട്ട് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തന്ന പോലെ അതേപോലെ അരിയണം. അത് കഴിഞ്ഞിട്ട് ഉള്ളി ഇതേപോലെ നീളത്തിൽ ഒന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾ സാധാ kalathappam ഉണ്ടാക്കുന്ന പോലെ തന്നെ ആണ് ചെയ്യുന്നത്. നമ്മളിത് ചീഞ്ഞട്ടിൽ ചെയ്യുന്ന മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് കുട്ടികളൊക്കെ വരുമ്പോഴേക്കും നമുക്ക് 4 മണിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. ഇനി നമ്മൾ ഒരു ഗ്ലാസ് അരി നമ്മളൊന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3 മണിക്കൂർ കുതിർന്ന ശേഷം നമ്മൾ ആ അരി ഇതേപോലെ മിക്സീൻ്റെ വലിയൊരു ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് തേങ്ങ ചേർത്തും തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കുന്നവരുണ്ട്. ഞാൻ എന്തായാലും ഇതിലേക്ക് തേങ്ങ ചേർക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത് നമ്മളത് അരച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇനി ഇതിലേക്ക് ഒരു 3 സ്പൂണോളം നാളികേരം ചിരകിയത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നികക്കെ വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒപ്പം നിൽക്കണം. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ നമ്മുടെ അരി അരഞ്ഞ് കിട്ടില്ല. നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടണം. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം കട്ടിയുണ്ട്, എന്നാൽ ഒരുപാട് കട്ടിയുമില്ല. ഇനി നമുക്ക് എന്തായാലും ഇതിലേക്ക് ശർക്കര ഉരുക്കി ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു കട്ടി മതി. ഇനി നമുക്ക് ഇതിന് പാകമായിട്ടുള്ള 2 അച്ച് ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഉരുക്കിയെടുക്കുമ്പം അത്യാവശ്യം ലൂസുള്ള ഒരു പരുവായിട്ട് കിട്ടണം കേട്ടോ. ഒരുപാട് കട്ടിയാവാൻ പാടില്ല. അപ്പോഴേക്കും നമുക്ക് ഇതാ ചീനച്ചട്ടി വെച്ചിട്ട് നമുക്ക് നാളികേരവും അതേപോലെ ആ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വറുത്തെടുക്കാനുണ്ട്. ഞാൻ നെയ്യിൻ്റെ ചൊവ ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ചേർക്കാം, അല്ലാത്തവർക്ക് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം കേട്ടോ. അതിനുശേഷം എന്താ ഞാൻ നാളികേരം ആദ്യമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമുക്കിനി അത്. കുക്കറിലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫ്ലോപ്പായി പോകുന്നവർക്ക് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമുക്കിതുപോലെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ ഒരു കളറിൽ നമുക്ക് കിട്ടണം കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ നമുക്ക് ഈ നാളികേരം കിട്ടണം. ഇനി നമുക്ക് ഈ എണ്ണയ്ക്ക് തന്നെ നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ചെറിയുള്ളി ഇല്ല വരുന്നുണ്ടെങ്കിൽ നമുക്ക് വെല്ലുള്ളി എടുക്കാം. പക്ഷേ ടേസ്റ്റ് എപ്പോഴും ചെറിയുള്ളി ചേർക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമുക്ക് ഇതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കണം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റാം. നമ്മൾ ഈ ചീനച്ചട്ടി തന്നെയാട്ടോ നമ്മൾ അപ്പം ഉണ്ടാക്കാൻ പോകുന്നതും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. ഒരു 1.5 ടീസ്പൂണോളം ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചതാട്ടോ. അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് പഞ്ചസാരയും കൂടെ ചേർന്നുകൊണ്ടാണ് നമ്മൾ ഇത്രയും ക്വാണ്ടിറ്റി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആവണം. നമ്മുടെ കയ്യിൽ വിസ്ക് ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്യുക ഒന്നും കൂടി നല്ലത്, നന്നായിട്ട് മിക്സായി കിട്ടും. ഇനിയിപ്പോൾ സ്പൂണാണെന്നുണ്ടെങ്കിലും അത് കുറച്ച് സമയം എടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ പാവ് കാച്ചി വെച്ചിട്ടുണ്ടല്ലോ ശർക്കര, അത് നമുക്കിതിലേക്ക് നേരിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ആ ചൂടോടുകൂടി തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആ സമയം നമ്മൾ ചൂടോടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കാതിരിക്കരുത്. നന്നായിട്ട് ആ സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇനി നമ്മൾ എടുക്കുന്നത് മാവിൽ ഈ സമയത്ത് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ശർക്കര ഒഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി. പിന്നെ മധുരം ഓരോ ശർക്കരേൻ്റെയും പിന്നെ ഗുണം പോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഇത് കറക്റ്റായിരുന്നു കേട്ടോ. ഈ ഒരു മധുരം നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് പാകത്തിനൊത്ത മധുരമായിരുന്നു. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തത് ഒരു 1/2 ടീസ്പൂണോളം സോഡാപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ഏറ്റവും ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഉള്ളിയും അതുപോലെ തന്നെ ആ നാളികേരക്കൊത്തും എല്ലാം കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളൊരു പകുതി എടുക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ നമ്മളതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് മാത്രം നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ആ സോഡാപ്പൊടിയും എല്ലാം കൂടി ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നേരത്തെ വറുത്ത ചീനച്ചട്ടി ഉണ്ടല്ലോ, അത് അടുപ്പത്തിരിപ്പുണ്ട്. നമുക്കതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതും നമുക്ക് വേണമെങ്കിൽ നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അല്ലാത്തവർക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ആ ചൂടായതിലേക്ക് നമുക്കിതുപോലെ കോരി ഒഴിച്ചു കൊടുക്കാം നമ്മുടെ മാവ്. ഞാനിതുപോലെ ഒരു തവിയും പിന്നെ ഒരു കാൽ തവിയും കൂടെ ഞാനിതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് ഒരു തവി തന്നെ മതി കേട്ടോ. അങ്ങനെയാണെങ്കിലും കറക്റ്റ് രീതിയിൽ കിട്ടും. അപ്പം ഞാൻ ഫസ്റ്റ് ആയതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അത്ര കൂടുതൽ ഒഴിച്ചു കൊടുത്തതാണ്. അതിനുശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു 3 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും. കണ്ടില്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നടുക്ക് വശമൊക്കെ നന്നായിട്ട് പൊന്തി വന്ന് നമ്മൾ കുക്കറിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ആരൊക്കെ ഉണ്ടായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ.
നമ്മുടെ ഫസ്റ്റത്തെ നമ്മൾ സെറ്റായി വന്നിട്ടുണ്ട്. അത് നമുക്കിതാ ഇതുപോലൊരു ചട്ടുക ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ അടിയിലൊന്നും പിടിക്കില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം. രണ്ടാമതും ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുമ്പോൾ ചട്ടി നല്ല ചൂടുണ്ടാവണം കേട്ടോ. അതിനുശേഷം നമ്മൾ മാവ് ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയാൽ മതി. അതല്ലാത്ത സമയം നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ചൂട് ചട്ടിക്ക് വേണം, എന്നാൽ മാത്രമേ അങ്ങനെ പൊങ്ങി വരുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ മാവിൻ്റെ കണ്ട ഇത്ര ലൂസാണ് വേണ്ടത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് കട്ടി പാടില്ല. നമുക്കത് നന്നായിട്ട് ചൂടാവുന്ന സമയത്താണ് നമ്മൾക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് രണ്ടാമത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ രണ്ടാമത് ചുട്ടെടുക്കുമ്പോഴേക്കും ഒന്നാമത്തത് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം. നമ്മൾ കുക്കറിലൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഒരു 3 മിനിറ്റ് മാത്രം മതി നമുക്കിതേപോലെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, നടുക്കുവശമൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വെന്തോന്ന് സംശയമുള്ളവർക്ക് ഒരു കമ്പൊന്ന് നടുക്ക് ഒന്ന് കുത്തി നോക്കാം കേട്ടോ. ആ ഒരു മാവ് പറ്റുന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ആവും, ഒരുപാട് സമയമൊന്നും എടുക്കില്ല. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ പിന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇതുപോലെ ഒരുപാട് സ്നാക്കുകൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് പോയി കാണണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കുക്കറിലുണ്ടാക്കുന്ന പോലെ തന്നെ കണ്ടില്ലേ ആരെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കഴിക്കാനും പറ്റും, നല്ല ടേസ്റ്റും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മളിതുപോലെ കുക്കറിലൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ തട്ട് വെച്ച് അതിൻ്റെ മുകളിലൊക്കെ വെച്ച് അടിവശം നന്നായിട്ട് ഡ്രൈ ആയി പോവും. ഇത് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ആകെ 4 എണ്ണേ ഉള്ളൂ. ഞാൻ 7 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. 3 എണ്ണം ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ തന്നെ അത് കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ അതുവരേക്കും ഓക്കെ, ടാറ്റാ, ബൈ.